BJP പ്രവർത്തകനും ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറുമായ കൈതപ്രം കുനിയങ്കോട്ടെ KK രാധാകൃഷ്ണനെ കൈതപ്രം പൊതുജന വായനശാലയ്ക്ക് സമീപം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീടിനു മുൻപിൽ വെച്ച് വെടിവെച്ചു കൊന്ന കേസിലെ പ്രതി NK സന്തോഷിനെ തെളിവെടുപ്പ് പൂർത്തിയാക്കി പയ്യന്നൂർ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിലെ പ്രതി NK സന്തോഷും രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാരുമായി ഒരുമിച്ച് പഠിച്ചതാണെന്ന പ്രതിയുടെ മൊഴി തെറ്റാണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുടരുന്നതിനായി കെട്ടിച്ചമച്ചതാണ് പൂർവ്വ വിദ്യാർത്ഥികളാണെന്ന കഥയാണ് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. സന്തോഷ് 7ാം ക്ലാസ് വരെ പഠിച്ചത് സ്വന്തം നാടായ കരിപ്പാലിലായിരുന്നു. അതിനുശേഷം 10ാം ക്ലാസ് വരെ പഠിച്ചത് അടുത്ത പ്രദേശമായ പെരുമ്പടവിലാണ്. അതേസമയം രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാർ പഠിച്ചത് മാതമംഗലത്താണ്. പോലീസ് വൃത്തങ്ങൾ പറയുന്നത് ഇരുവരും സോഷ്യൽ മീഡിയ വഴിയാണ് അടുക്കുന്നതെന്നാണ്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും തെറ്റിദ്ധരിപ്പിക്കുന്നതിനാണ് പൂർവ്വ വിദ്യാർത്ഥികളാണെന്ന കഥ കെട്ടിച്ചമച്ചത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെന്ന പേരിൽ മിനി നമ്പ്യാർ കണ്ണൂരിൽ വിനോദയാത്രയ്ക്ക് പോയത് സന്തോഷുമായി ചില സ്ഥലങ്ങളിലേക്കാണ്. അങ്ങനെയുള്ള ഫോട്ടോകളിൽ ഒന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ് മിനി നമ്പ്യാരുടെ ഭർത്താവ് KK രാധാകൃഷ്ണനെ പ്രകോപിപ്പിച്ചത്. പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് പരിചയപ്പെടുത്തിയാണ് മിനി നമ്പ്യാരുടെ അമ്മയ്ക്ക് വേണ്ടി കൈതപ്രത്ത് നിർമ്മിക്കുന്ന വീടിന്റെ മേൽനോട്ടത്തിനായി സന്തോഷിനെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ പെരുമ്പടവിലെ ഒരു ബിൽഡേഴ്സ് ആയിരുന്നു വീട് നിർമ്മാണത്തിന്റെ കരാർ നൽകിയത്. എന്നാൽ മിനി നമ്പ്യാരെ കാണുന്നതിനായി സന്തോഷ് ഇവിടെ എത്തുക പതിവായിരുന്നു. ഇരുവരും തമ്മിലുള്ള അടുപ്പം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് രാധാകൃഷ്ണൻ പലതവണ ഭാര്യയെ താക്കീത് ചെയ്തിരുന്നു. പെരുമ്പടവിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ മിനി നമ്പ്യാർ ഇടക്കാലത്ത് ജോലി ചെയ്തിരുന്നു. എന്നാൽ ബസ്സിൽ വെച്ച് സന്തോഷുമായി കണ്ടുമുട്ടാറുണ്ടെന്ന വിവരത്തെ തുടർന്ന് രാധാകൃഷ്ണൻ ഈ ജോലി രാജിവെപ്പിച്ചു. പിന്നീട് BJP നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി കിട്ടിയെങ്കിലും ഇതേ കാരണത്താൽ തന്നെ രാധാകൃഷ്ണൻ അതും വിലക്കി. സന്തോഷും മിനി നമ്പ്യാരും തമ്മിൽ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്റെയും വാട്സപ്പ് ചാറ്റുകളുടെയും വിശദ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ രാധാകൃഷ്ണന്റെ കൊലപാതകവുമായി മിനി നമ്പ്യാർക്ക് ബന്ധമില്ലെന്ന് തന്നെയാണ് ഇതുവരെ ലഭിച്ച തെളിവുകളിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. അതിനാൽ മിനി നമ്പ്യാരെ തൽക്കാലം കേസിൽ പ്രതി ചേർക്കില്ല. കൊലപാതകത്തിന് മുൻപ് എന്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന് താൻ പറഞ്ഞതല്ലേ എന്ന് സന്തോഷ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണെങ്കിലും മിനി നമ്പ്യാർക്ക് ഈ കാര്യത്തിൽ യാതൊരു അറിവുമില്ലെന്നാണ് പോലീസ് കരുതുന്നത്. കൊലപാതകത്തിന് ശേഷം സന്തോഷുമായി ഇവർ ബന്ധപ്പെട്ടിട്ടില്ലെന്നാണ് വിവരം. അതേസമയം നേരത്തെ മിനി നമ്പ്യാരെ മകനെ സന്തോഷ് ഭീഷണിപ്പെടുത്തിയിരുന്നതായും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്.